No rape was conducted എന്ന്. രണ്ടാം പ്രതിയായ ഉണ്ണി ദാമോദരനുള്ള ക്ലീൻ ചിറ്റ് ഇന്ന് പോലീസ് കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കോടതി സൈറ്റിൽ നിന്നും അത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അന്വേഷണത്തിൻ്റെ ഫലമായി അത് വ്യാജ കേസാണെന്ന് തെളിയുകയും തിരികെ എഫ് ഐ ആർ ആവുകയും അതിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി അഞ്ചു പേർ അറസ്റ്റിലാവുകയും ചെയ്തിരിക്കുകയാണ്. ഈ അഞ്ചു പേരിൽ ഒരാൾ എൻ്റെ അച്ഛൻ്റെ സഹോദരൻ്റെ പുത്രൻ. അഞ്ചു പേരിൽ ഒരാളല്ല, ഈ എഫ് ഐ ആറിലെ ഒന്നാം പ്രതി പ്രവീണാണ്. അന്ന് ഞാൻ പറഞ്ഞതുപോലെ ഈ ഗൂഢാലോചനയുടെ മാസ്റ്റർ ബ്രെയിൻ എന്ന് ഞാൻ പറഞ്ഞതുപോലെ തന്നെ പ്രവീണാണ് ഒന്നാം പ്രതി. എൻ്റെ ജീവന് നേരെ ഭീഷണികൾ വരെ ഉണ്ടായിട്ടുണ്ട് അവിടെ. എന്നിട്ട് ഞാൻ പിടിച്ചു നിന്നു. കാരണം ഏതറ്റം വരെ പോയിട്ടായാലും സത്യം പുറത്തു കൊണ്ടുവരണമെന്നൊരാഗ്രഹമായിരുന്നു എനിക്ക്. ആഗ്രഹമെന്നല്ല, ഒരു പോരാട്ടം തന്നെയായിരുന്നു അത്. അതിൽ എന്നെ ഒരുപാട് സഹായിച്ചത് നിങ്ങളാണ്. കാരണം അന്ന് വന്ന ആ ന്യൂസ് വളരെ സത്യസന്ധമായിട്ട് നിങ്ങൾ റിപ്പോർട്ട് ചെയ്തു രണ്ടാമത്. അതിന് നിങ്ങളെല്ലാവരോടും ഒരുപാട് നന്ദി. എൻ്റെയും പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തിൻ്റെയും പേരിൽ നന്ദി പറഞ്ഞാൽ തീരാത്തത്രയും സഹായങ്ങൾ എനിക്ക് പിന്നീട് ലഭിക്കുകയുണ്ടായി. കാരണം ഞാനിവിടെ നിന്ന് അരുണിനെ അറസ്റ്റ് ചെയ്തിട്ട് കൂടെ പോകുമ്പോൾ എൻ്റെ ഒപ്പം പോകുന്ന രണ്ട് കുടുംബ സുഹൃത്തുക്കളടക്കം ഒരുപാട് പേരോട് നന്ദി പറയാനുണ്ട് എനിക്ക്. നിസ്സഹായാവസ്ഥ മുതലെടുത്ത് അതിലൊരു മുതലെടുപ്പ് നടത്താൻ വന്നവരുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ തകർന്നിരുന്ന് കരഞ്ഞ നിമിഷത്തിൽ ഭഗവാൻ പറഞ്ഞയച്ചതുപോലെ ഒരു ദൈവദൂതൻ വന്നു. ഞങ്ങളുടെ ക്ഷേത്രത്തിൽ വർഷങ്ങളായിട്ട് വരുന്ന ഒരു ഭക്തനാണ്, കുടുംബ സുഹൃത്താണ്. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് പാണക്കാട് സാദി സാദിഖലി തങ്ങളെ പോയി കണ്ട് അദ്ദേഹം വഴി എനിക്ക് പരമേശ്വരൻ സാറിൻ്റെ ഒരു അപ്പോയിൻമെൻറ്റ് ലഭിച്ച് ഞാൻ അദ്ദേഹത്തെ നേരിട്ട് ചെന്ന് കണ്ട് എല്ലാ തെളിവുകളും, അന്ന് ആ സ്ത്രീ വന്നതടക്കം അവിടെ ക്ഷേത്രത്തിന് ചുറ്റും നടന്ന് ഫോട്ടോസ് എടുത്ത് പുറത്തു പോകുന്നത് തുടങ്ങി എല്ലാ തെളിവുകളും ഞാൻ അദ്ദേഹത്തിന് നേരിട്ട് കാണിച്ചു കൊടുക്കുകയും തുടർന്ന് അദ്ദേഹം ഒരു ഫെയർ ഇൻവെസ്റ്റിഗേഷൻ വേണമെന്ന് ഓർഡർ ഇടുകയും ചെയ്തു. Commissioner, joint commissioner, D C P Parashuram sir, അങ്ങനെ അവരുടെ ഇടപെടലുകൾ മൂലം A C P Umashankar sir, A C P Banaswadi A C P Umashankar sir ഈ കേസിൻ്റെ സത്യസന്ധമായ അന്വേഷണം നടത്തി ചാർജ് ഷീറ്റ് കൊടുത്തിരിക്കുകയാണ്.
നാൽപ്പത്തഞ്ച് ദിവസം ചെയ്യാത്ത തെറ്റിന് അരുൺ ജയിലിൽ കിടന്നത്. അരുണിന് ജാമ്യം കിട്ടിയിട്ടും ജാമ്യം എക്സിക്യൂട്ട് ചെയ്യാൻ പോലും ഞാൻ കുറേ ബുദ്ധിമുട്ടി. കാരണം അവിടെ ലോക്കൽ ലോക്കലായിട്ട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാംഗ്ലൂരിൽ തന്നെ. എനിക്ക് ആരും അവിടെ പരിചയമില്ല, എങ്ങനെ എത്തിക്കുന്നു എനിക്കറിയാത്ത സമയത്താണ്. അപ്പോഴും ദൈവത്തിൻ്റെ ഒരു ഇടപെടൽ എന്ന പോലെ ആനന്ദ് സാർ അവിടെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനാണ്, അദ്ദേഹം വന്നു. അദ്ദേഹത്തോടും അതെ, എനിക്കും എൻ്റെ കുടുംബത്തിനും തീർത്താ തീരാത്ത നന്ദിയുണ്ട്. കർണാടകയിൽ രണ്ട് തരം പോലീസിനെയും ഞാൻ കണ്ടു. പൈസയ്ക്ക് വേണ്ടിയിട്ട് ഒരു സ്ത്രീ വന്നൊരു ഇത് പറഞ്ഞപ്പോൾ കംപ്ലൈൻ്റ് എടുത്ത് അറസ്റ്റ് നടത്തിയ ആളെയും വളരെ സത്യസന്ധമായിട്ട് അന്വേഷണം നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥനെയും ഞാൻ കണ്ടു. എല്ലായിടത്തും ഉണ്ടാവും അങ്ങനെ രണ്ട് തരം പോലീസ്, കേരളത്തിലും ഉണ്ടാവും. ഇന്നിപ്പോൾ ക്ഷേത്രത്തിൽ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ ഈ പറയുന്ന പ്രവീണും സംഘവും ഒരു ബോർഡ് സ്ഥാപിക്കുകയും അതേ ചൊല്ലി ആ ക്ഷേത്രത്തിനെ അപകീർത്തിപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് വെച്ച ബോർഡ് നമ്മൾ നീക്കം ചെയ്തപ്പോൾ രണ്ട് വണ്ടി പോലീസുകാർ വന്നിട്ട് നമ്മളെ സ്റ്റാഫ് രണ്ടുപേരെ അറസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ് ഉണ്ടായത്. അന്ന് ഞങ്ങളോട് പറഞ്ഞത് നിങ്ങളത് ഞങ്ങളോട് കംപ്ലൈൻറ്റ് ചെയ്യേണ്ടതായിരുന്നു എന്നാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.